Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മുള്ളൂർക്കര മണ്ഡലം കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള തൈപ്പൂയ മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു.
മുള്ളൂർക്കര മണ്ഡലം കുന്ന് ശ്രീ സുബ്രഹ്മണ്യ കോവിലിൽ വർഷം തോറും നടത്തിവരാറുള്ള തൈപ്പൂയ മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. ചൊവ്വാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഗണപതി ഹോമത്തോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഒൻപത് മണിക്ക് കാവടിക്കളി സംഘം മുള്ളൂർക്കര അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെത്തി തിരിച്ച് ആര്യമ്പാടം കുട്ടന്റെ നേതൃത്വത്തിൽ വിവിധ നിലകളിലുള്ള കാവടികളും നാദസ്വരത്തിന് പേരുകേട്ട അയ്യൂർ ബ്രദേഴ്സിന്റെ ടീമിന്റെ നേതൃത്വത്തിലുമാണ് കാവടിയാട്ടം സുബ്രഹ്മണ്യൻ കോവിലിൽ എത്തിച്ചേർന്നത്. ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. C C V news, Chelakkara.